മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയമുള്ള നടന്മാരിൽ ഒരാളായ dileep Sankarിന്റെ വിയോഗവാർത്ത അങ്ങേയറ്റം ഞെട്ടലോടെയാണ് സീരിയൽ സിനിമാ പ്രേക്ഷകർ കേട്ടത്. മിനി സ്ക്രീൻ രംഗത്തു മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും വളരെ സജീവമായിരുന്നു dileep. കുടുംബത്തോടൊപ്പവും സുഹൃത്തുക്കൾക്കൊപ്പവും സഹപ്രവർത്തകർക്കൊപ്പവുമുള്ള ഒട്ടേറെ റീലുകളും വീഡിയോകളും പ്രേക്ഷക ഇഷ്ടം നേടിയവയായിരുന്നു. ദിലീപിന് സംഭവിച്ച അകാല വിയോഗത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സഹപ്രവർത്തകർ. അസാധ്യ കഴിവുള്ള നടനായിരുന്നു dileep Sankarെന്ന് സഹപ്രവർത്തകയും നടിയുമായ സീമാജി നായർ പറയുന്നു. ദിലീപിന്റെ ശബ്ദവും ഭംഗിയുമെല്ലാം ഒരു നടനെ പ്രേക്ഷകരിലേക്ക് ആകർഷിപ്പിക്കുന്നവയായിരുന്നു. എങ്കിലും കഴിഞ്ഞ കുറച്ച് നാളുകളായി അദ്ദേഹത്തിന്റെ ദിനചര്യകളിലൊക്കെ വലിയ മാറ്റം വന്നിരുന്നു. ആരോഗ്യം ശ്രദ്ധിക്കാതെയുള്ള ജീവിതമായിരുന്നു dileep Sankarിന്റേതെന്നും സീമാജി നായർ പറയുന്നു. താനുൾപ്പെടെയുള്ള സഹപ്രവർത്തകരെല്ലാം ഇക്കാര്യത്തിൽ പലതവണ ദിലീപിനെ ഉപദേശിച്ചിട്ടുണ്ട്. അടുപ്പിച്ചൊരു 3 വർഷത്തോളം ദിലീപിനൊപ്പം sundari എന്ന സീരിയലിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആരോഗ്യകരമായ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കില്ല. അത്രത്തോളം ഒപ്പം നിന്ന് എല്ലാവരും പറഞ്ഞു. ജീവിതം ഗൗരവമായെടുത്തില്ല dileep. സില്ലിയായി കണ്ടു. 5 ദിവസം മുൻപ് രാത്രി ഏതാണ്ട് 10:30 കാണും dileep വിളിച്ചു. തലവേദന കാരണം വിശ്രമിക്കുകയായിരുന്നതിനാലും വിളിക്കുന്നത് മദ്യപിച്ചായിരിക്കും എന്നതുകൊണ്ടും ഫോണെടുത്ത് നാളെ വിളിക്കാമെന്ന് പറഞ്ഞു. എന്താ ഇപ്പോൾ സംസാരിക്കാൻ പറ്റില്ലേ എന്ന് dileep തിരിച്ചു ചോദിച്ചുവെന്നും നാളെ വിളിക്കാമെന്ന് പറഞ്ഞുവെന്നും സീമ പറയുന്നു. മാധ്യമപ്രവർത്തകൻ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ദിലീപിന്റെ മരണമറിഞ്ഞതെന്നും സീമ പറയുന്നു. ഒന്നിച്ച് പ്രവർത്തിച്ചവരെല്ലാം വേദനയിലാണ്. പെട്ടെന്ന് അവനെ ഈശ്വരൻ വന്നു കൊണ്ടുപോയതല്ല, അവൻ എന്നെ കൊണ്ടുപോയിക്കോ എന്ന് അങ്ങോട്ട് പറഞ്ഞാണ് പോയതെന്നും സഹപ്രവർത്തകർ പറയുന്നു. അസാമാന്യ മദ്യപാനിയായിരുന്നുവെന്ന് പല റിപ്പോർട്ടുകളും ദിലീപിന്റെ മരണത്തിന് പിന്നാലെ വന്നിരുന്നു. ഒരു രക്ഷയുമില്ലാത്ത മദ്യപാനമായിരുന്നുവെന്ന് മറ്റ് സഹപ്രവർത്തകരും പറയുന്നു. അത്തരം അനുഭവം sundari സീരിയൽ കാലത്തുണ്ടായിരുന്നുവെന്ന് സീമയും ശരിവെക്കുന്നു. വിളിച്ചാൽ ഫോൺ എടുക്കില്ലെന്നും കൺട്രോളർമാർ പോയി കൂട്ടിക്കൊണ്ടുവരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നും ഒരു സംവിധായകൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മദ്യപിച്ച് ഗന്ധമുള്ളതുകൊണ്ട് അഭിനയിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുകൾ വന്നതിന്റെ പേരിൽ പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് പല സഹപ്രവർത്തകരും പറയുന്നു. മിക്കവാറും ഒരു കലം മോരും തൈരും കുടിപ്പിച്ചാണ് ദിലീപിനെ അഭിനയിക്കാനായി കൊണ്ടു നിർത്തുന്നത്. ഇതൊക്കെ മിനി സ്ക്രീൻ മേഖലയിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രാത്രി വിളിച്ചാൽ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പ്രശ്നം പറയുന്നത് അതുകൊണ്ടാണ്. വിളിച്ചാൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. ലിവർ സിറോസിസിന്റെ ലാസ്റ്റ് സ്റ്റേജിലായിരുന്നു ദിലീപെന്നാണ് മരണശേഷം അറിയാൻ സാധിച്ചത്. ഹൈ ഡോസ് മെഡിസിനാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മദ്യപിക്കരുതെന്ന് ഡോക്ടേഴ്സ് കർശന നിർദ്ദേശം നൽകിയിരുന്നുവെന്നും സീമാജി നായർ പറയുന്നു.
മദ്യപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തില്ല. ഭക്ഷണവും കഴിക്കില്ല. ഷൂട്ടിംഗില്ലെങ്കിൽ ദിവസങ്ങളോളം ഇതുതന്നെയാകും കാര്യം. 4 ദിവസം മുൻപ് മുറിയെടുത്ത ദിലീപ് കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഫോൺ എടുക്കാതിരുന്നതും അതുകൊണ്ടാകുമെന്നാണ് സുഹൃത്തുക്കൾ ഉൾപ്പെടെ പറയുന്നത്. വളരെ നല്ല ഒരു കുടുംബമുള്ള വ്യക്തിയാണ്. ഒരുപാട് വർക്ക് നേരത്തെ കിട്ടിയിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് പല വർക്കുകളിൽ നിന്നും മാറ്റി നിർത്തേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെന്നും സഹപ്രവർത്തകർ പറയുന്നു. അതെല്ലാം മദ്യപാനത്തിന്റെ പേരിലായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. 5 ദിവസം മുൻപ് വിളിച്ചപ്പോൾ സംസാരിക്കാൻ പറ്റിയില്ലെന്ന് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടതോടെ അതിന് താഴെ വന്ന് പലരും മോശം കമന്റുകൾ ഇടുന്നുണ്ട്. സംസാരിക്കാതിരുന്നതിന് കാരണം എന്താണെന്ന് തനിക്കല്ലേ അറിയുള്ളൂ എന്നും സീമ പറയുന്നു. സ്വബോധത്തോടെ സംസാരിക്കുന്നത് കേൾക്കാമല്ലോ എന്ന് കരുതിയാണ് പിറ്റേ ദിവസം വിളിക്കാൻ പറഞ്ഞത്. അങ്ങേയറ്റം വേദനയുണ്ട്. അവൻ അവന്റെ ജീവിതം സ്വയം ഇല്ലാതാക്കിയതാണ്. കുടുംബം വളരെ സെറ്റിൽഡാണ്. സ്വന്തമായി ഒരു ചപ്പാത്തി കമ്പനി ഉണ്ടായിരുന്നുവെന്നും സീമാജി നായർ ഓർക്കുന്നു. ഇന്ന് രാവിലെയാണ് സിനിമ സീരിയൽ നടൻ ദിലീപ് ശങ്കറിനെ തിരുവനന്തപുരത്തെ ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 4 ദിവസം മുമ്പാണ് dileep sankar ഹോട്ടലിൽ മുറിയെടുത്തത്. എന്നാൽ മുറി വിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ലെന്നാണ് വിവരം. ഇന്ന് മുറിയിൽ നിന്ന് ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.